അതെ, നമ്മൾ കല്യാണം കഴിഞ്ഞ ശേഷം എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. നമുക്കൊന്നൊരു ഔട്ടിങ്ങിന് പോയാലോ?
അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല.
അങ്ങനെ പറയല്ലേ പ്ലീസ്. നമ്മൾ വേറെ എവിടെ ഇതുവരെ പോയിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ. മാത്രല്ല ഇന്ന് ലീവല്ലേ. ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വേണ്ട, ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ മതി. പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഇന്ന് രാത്രിയാണ് തിരിച്ചു വരാം. അതൊക്കെയല്ലേ ഒരു രസം.
അയ്യോ രസം, നിന്നെയും കൂടെ കൊണ്ടായിട്ട്. സത്യം പറഞ്ഞാണ്ടല്ലോ, ദാ കല്യാണം കഴിഞ്ഞ ശേഷം ഈ വീട്ടിലേക്ക് കയറാനൊന്നുമില്ല, നിന്റെ മോന്ത കാണുന്നുണ്ട്. പിന്നെ നിന്നെയും കൂടി ഞാൻ പുറത്തു പോയിട്ടുള്ള മനസമാധാനം കൂടെ കളയണം. ശല്യം ചാടി നീ മുന്നോട്ട് പോവാൻ നോക്ക്. അമ്മേ ഞാൻ ഇറങ്ങാം കേട്ടോ.
ഏട്ടാ ഇറങ്ങാനായോ? പോയോ? ഇതെന്താ എന്നോട് പറയാണ്ട് പോയോ?
മതി മോളെ, നീയും ഇരിക്ക്, അവനെയും വിളിക്ക് കഴിക്കാൻ.
വിനോട്ടാ ഫുഡ് കഴിക്കാൻ വാ. ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്.
അതിന് നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് എടുത്തു വെക്കാൻ, എനിക്കൊന്നും വേണ്ട.
ഇനി എപ്പോ കഴിക്കാന്ന് വിചാരിച്ചിട്ടാ? ഇതെല്ലാം എടുത്തു വെച്ചിരിക്കണോ? സമയം ഒരുപാടായില്ലേ, നീ ഇങ്ങോട്ട് വാ.
അമ്മ ഞാൻ വരുന്നു.
ഏട്ടാ ഇരിക്കെ.
ഓ.
മോളെ, നീ ഡ്രസ് മാറ്റിയോ?
ആമ ഞാൻ റെഡിയാവാണ്, ഇപ്പൊ വരാം.
എന്നാ വേഗം റെഡിയാകുക, അവരെല്ലാവരും എത്തിയിട്ടുണ്ടാവും.
ആ ശരി.
ആ ഏട്ടാ, ഞാൻ ഈ ഡ്രസ് ഇട്ടോട്ടെ?
അതിന് നീ ഏതെങ്കിലും എന്നോട് തന്നെ ചോദിക്കുന്നേ?
എന്നാലും അങ്ങനെയല്ലല്ലോ, ഒന്ന് പറഞ്ഞൂടെ?
നിനക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബോധം വിവരമൊന്നുമില്ലേ? ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് തന്നെ വേണോ?
സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബോധം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, ഏട്ടന് ഇഷ്ടാകുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ആ ഇനിയിപ്പോ സാരില്ല. സ്ലീവ്ലെസ് ഡ്രസ് ഇടുന്നാൽ ഏട്ടന് കുഴപ്പമില്ല, പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കിതൊക്കെ തന്നെയാണ് ഇഷ്ടം.
സ്ലീവ്ലെസ് ഇട്ടിട്ടോ? എടി, മര്യാദക്കുള്ള ഡ്രസ് ഇട്ടാ തന്നെ നിന്നെ കാണാൻ കോലല്ല. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഓരോ വേഷം കെട്ടുകൊണ്ട് ഇറങ്ങാൻ നിൽക്കുന്നത്. ബാക്കിയുള്ളവരെയും കൂടി പറയിപ്പിക്കാണ്ട് നിനക്ക് ചേരുന്ന പോലെ എടുത്തിടാൻ നോക്ക്. എന്നാലിതാ ഇമാതിരി കോലം കെട്ടിട്ട് ഇവിടെ ഇറങ്ങാൻ നിൽക്കണ്ട. അല്ല, നീ ഇപ്പൊ ഏതിട്ടാലും കണക്ക് തന്നെയാണ്. മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടിട്ട് രാവിലെ തന്നെ ഓരോന്നും കൊണ്ട് വന്നോളൂ അവള്.
എന്നാ നമുക്ക് ഇറങ്ങല്ലേ മോളെ?
ആമേ, നമുക്ക് ഇറങ്ങാം.
അല്ല, നിങ്ങളിതെങ്ങോട്ടാ?
നമ്മള് ശ്രീജേന്റെ മോളെ പ്രസവിച്ചിട്ട് വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. ഒരാഴ്ചയായി. ഞങ്ങളൊന്ന് കുഞ്ഞിനെ കണ്ടിട്ട് വരട്ടെ.
എന്നിട്ട് ഇങ്ങനെ വെറും കൈയോടെയാണോ പോകുന്നത്? കുട്ടിക്കൊന്നും കൊണ്ടുപോകുന്നില്ലേ?
അതിനിപ്പൊ എന്തിനാ മോനെ കൊടുക്കുന്നത്? ഇപ്പൊ റീനയും ഗിരിജയൊക്കെ വരുന്നുണ്ടല്ലോ, ആരും ഒന്നും കൊടുക്കുന്നില്ല. ഇരുപത്തെട്ടിന് എന്തായാലും ഗിഫ്റ്റ് കൊടുക്കണം, അപ്പൊ കൊടുത്താ പോരെ?
അത് വേണ്ട, എല്ലാരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടോ? നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സണൽ ആയിരം രൂപ എടുത്തിട്ടേ അമ്മേന്റെ കൈ കൊടുക്ക്. ഒരു കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുമ്പോൾ അറ്റ്ലീസ്റ്റ് ഗിഫ്റ്റെങ്കിലും വാങ്ങിക്കൊണ്ടോണ്ടേ? ഇതിങ്ങനെ കൈ വീശി പോവാൻ നിൽക്കുക. ആ, ഇനിയിപ്പോ അത് പോട്ടെ, തൽക്കാലം അമ്മ പൈസ കുട്ടീൻ്റെ കൈ കൊടുത്തിട്ട് വാ. ഗിഫ്റ്റൊക്കെ നമുക്ക് ഇരുപത്തെട്ടിന് കൊടുക്കാം.
ഇവൻ എന്തീ പറ്റിയത്? നീ എടുത്തിട്ട് വാ മോളെ പൈസ, അമ്മ ഇവിടെ നിക്കാം.
കുഞ്ഞിനെ കണ്ടോ?
ആ കുഞ്ഞിനെ കണ്ടു.
അല്ല, കുഞ്ഞിനെ കാണാൻ പോയതല്ലേ, അവിടുത്തെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
അവിടെ എന്താ വിശേഷം? കുഞ്ഞിനെ കാണാൻ പോയി വന്നു. ഏട്ടൻ പറഞ്ഞില്ലേ പൈസ കൊടുക്കാൻ, പൈസ കൊടുത്തു. വേറെന്താ പറയാനുള്ളേ?
അല്ല, നീതു എന്ത് പറഞ്ഞു? അകു സുഖാണോ?
നീതുവോ? ഓ, ആ കുഞ്ഞിന്റെ അമ്മയോ? അവർക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണം.
ഞാൻ വന്നില്ലല്ലോ, നിങ്ങൾ മാത്രല്ലേ പോയത്. അപ്പൊ എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഏട്ടനെ കുറിച്ച് എന്ത് ചോദിക്കാൻ? ഒന്നും ചോദിച്ചില്ലല്ലോ.
ഒന്നും ചോദിച്ചില്ലേ?
അതെ, ഫ്രീ ആണെങ്കിൽ എന്നെ ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്യാൻ സഹായിക്കും. അത് കുറെ ദിവസമായില്ലേ ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ആകെ പൊടി പിടിച്ച് കിടക്കാ. ഈ കേട്ടിനൊക്കെ മാറ്റിയിട്ട് വിൻഡോ ഒക്കെ ഒന്ന് ഡസ്റ്റിങ് ചെയ്യണം. പിന്നെ ഷെൽഫിലുണ്ട് കുറെ തുണികൾ മടക്കി വെക്കാൻ, അപ്പൊ അതൊക്കെ ചെയ്യണം. സഹായിച്ച എനിക്ക് വലിയ ഉപകാരമായിരുന്നു.
പിന്നെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണല്ലേ ഇത് മുഴുവൻ ക്ലീൻ ചെയ്യാൻ? നീ ഒരു കാര്യം ചെയ്തോ, നീ ആ സോഫയിൽ ചെന്നിരുന്നിട്ടേ റെസ്റ്റ് എടുത്തോ. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം, പോരെ?
ഇത്ര ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ ഞാനിപ്പോ അതിന് മാത്രം എന്താ ചോദിച്ചത്? ഈ റൂം ക്ലീൻ ചെയ്യണമെന്ന് സഹായിക്കുമെന്ന് ചോദിച്ചതോ? പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാ പോരെ, അതിങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
നിന്നോട് പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നറിയ? ചെറിയൊരു ഗ്യാപ്പ് നിന്നിട്ട് തലകയറി ഭരിക്കാൻ വരിക. നീ എന്താ വിചാരിച്ചേ ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് വന്നാണെന്നോ?
ഞാൻ എനിക്ക് അറിയാൻ വയ്യാന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എത്ര ഫേസ് ഉണ്ട്? ഇപ്പൊ സന്തോഷത്തോടല്ലേ കയറി വന്നിട്ട് ആ കുട്ടിന്റെ അമ്മേന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അപ്പൊ ഒരു കുഴപ്പം കണ്ടില്ലല്ലോ. ഇപ്പൊ ഞാനൊരു ചെറിയ കാര്യം പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ചാടിക്കടിക്കാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്ന് പോടി അവിടുന്ന്.
മോനെ, നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്?
പിന്നെ ഓരോ ചൊറിയുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് വന്നാല് അവളെ മോന്ത കാണുന്നതിന് എനിക്ക് വെറുപ്പാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഓരോ സംസാരവും.
അവള് പറഞ്ഞാൽ എന്ത് തെറ്റാ ഉള്ളത്? കല്യാണം കഴിഞ്ഞപ്പോ നീ ഒരു ദിവസം പോലും ആ കുട്ടിനെ കൊണ്ട് മര്യാദക്ക് സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ?
എനിക്ക് അവളോട് ഇങ്ങനെ സംസാരിക്കാൻ സൗകര്യമുള്ളൂ. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളെ വക്കാലത്തും കൊണ്ട് വന്നിരിക്കുന്നു വെറുതെ.
ആ സ്റ്റവ് ഓഫ് ആക്കിയാ മോളെ.
അമ്മ ഓഫ് ചെയ്തു.
ആ ഇരിക്കെ. ഇത് പുതിയ സിനിമയാ മോളെ, അതാ അമ്മ കണ്ടോണ്ടിരിക്കുന്നത്.
അമ്മേ, ഞാൻ എന്ത് തെറ്റാമ്മേ ചെയ്ത് ഏട്ടൻ എന്നോട് ഇത്ര മാത്രം വെറുപ്പ് തോന്നാൻ?
എന്താ മോളെ ഇങ്ങനെ ചോദിക്കുന്നത്? അവൻ അങ്ങനൊന്നുമില്ല, മോളെ ഒരുപാട് ഇഷ്ടം അവന്.
ശരിക്കും ഈ കല്യാണം ഏട്ടന്റെ ഇഷ്ടത്തോടു കൂടി തന്നെ നടന്നാണോ, അതോ എല്ലാരും കൂടി ഏട്ടനെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല മോളെ, ഞങ്ങൾ ആരും നിർബന്ധിച്ചതല്ല, അവന്റെ ഇഷ്ടത്തോടു കൂടി നടന്ന കല്യാണം തന്നെയാണിത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അമ്മ ഏട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? കല്യാണം കഴിഞ്ഞ ശേഷം ഒരു ദിവസം പോലും എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല.
ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പെരുമാറ്റം ഒന്നും മോള് നോക്കണ്ട, അത് അവൻ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ്. അതൊന്നും മോള് കണക്കിലെടുക്കണ്ട. പിന്നെ കല്യാണം കണ്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, അതങ്ങ് പോകെ പോകങ്ങ് ശരിയാകും. മോൾ അതുകൊണ്ട് ടെൻഷൻ ഒന്നും അടിക്കണ്ട.
അമ്മ കാണണല്ലേ ഇവിടെ ഏട്ടൻ എന്നോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഇന്ന് വരെ എന്റെ മുഖത്തുനിന്ന് സ്നേഹത്തോടെ നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇതിന് മാത്രം ഞാൻ എന്താ ഏട്ടനോട് ചെയ്തത്? എന്ത് തെറ്റ് ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും പിന്നെയും പിന്നെയും പുറകെ പോകുന്നതോ, അതോ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണതോ? അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഏട്ടന് കല്യാണത്തിന് മുമ്പ് വേറെ ഏതെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നോ?
അയ്യോ ഇല്ല മോളെ, അവൻ അങ്ങനെയൊന്നുമില്ലേ.
എന്നാൽ എനിക്ക് അങ്ങനെ അല്ലമ്മേ തോന്നുന്നത്. ഏട്ടന്റെ മനസ്സിൽ ഇപ്പോഴും വേറെ എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ടാണ് ഏട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അല്ല, എനിക്കെന്തോ ഒരു സംശയം പോലെ. കുറച്ചായി ഞാന് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഞാൻ തുറന്നു ചോദിക്കുന്നതുകൊണ്ട് അമ്മ വേറൊന്നും വിചാരിക്കരുത്. കുറച്ച് ദിവസം മുമ്പ് നമ്മളിവിടെ ഒരു കുഞ്ഞിനെ കാണാൻ പോയില്ലേ? ആ കുട്ടീന്റെ അമ്മയായിട്ട് ഏട്ടന് എന്തെങ്കിലും റിലേഷനോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഓ അതോ, അതെന്താന്നറിയാ മോളെ, മോൻ ഇവിടെ കല്യാണം ആലോചിച്ചിരിക്കുമ്പോ ഞങ്ങൾ ചോദിച്ചു ആ പെൺകുട്ടിനെ തരുവാന്നുള്ളത്. പക്ഷെ അവന്റെ വീട്ടുകാർക്ക് എന്തോ ഒരു താല്പര്യക്കുറവ്, ഞങ്ങളങ്ങ് വേണ്ട വെച്ചു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഡേ, ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുവന്ന ബാഗ് നീയാണ് അലക്കിയിട്ടത്.
ആ, ഞാനാ കഴുകിയേ.
അതിൽ രണ്ട് ഫയൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ അതും എടുത്ത് അലക്കിയോ?
ആ ഫയല് ഞാൻ ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്.
ദാ, നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ പെർമിഷനിലാണ്ട് ഒരു ഒറ്റ സാധനം എന്റെ തൊട്ട് വരുതെന്ന്.
നീ എന്താ മോനെ അവളോട് ഇങ്ങനെ സംസാരിക്കുന്നത്? മര്യാദയ്ക്ക് സംസാരിച്ച അവൾക്ക് മനസ്സിലാവില്ലേ?
അതിന് അവളോട് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല, അവൾക്ക് ഈ ഭാഷ മനസ്സിലാവുള്ളൂ.
നീ പറയുന്നത് എന്താണ് ആ കുട്ടിക്ക് മനസ്സിലാകാത്തത്? ഇപ്പൊ നീ പറയുന്ന അതേ ഭാഷയിൽ ആ കുട്ടി നിന്നോടും പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെടുവോ?
അതിന് അവൾ എന്നോട് അങ്ങനെ പറയില്ലല്ലോ, അവളെന്റെ ഭാര്യയല്ലേ.
ഓ അപ്പൊ അതാണ് കാര്യം. നീ ആ കുട്ടിന്റെ കഴുത്തിലൊരു താലി കെട്ടി പറഞ്ഞിട്ട് അവൾ നിന്റെ അടിമയാണോടാ?
ചിലപ്പോ അടിമയായിട്ട് നിൽക്കേണ്ടി വരും. എന്റെ കൂടെ ജീവിക്കണമെങ്കിലേ അങ്ങനെയൊക്കെ വേണ്ട വരും.
ആ അങ്ങനെ പറയാനേ ഒരു നിവർത്തിയില്ലാണ്ട് എല്ലാവരും കൂടി തലക്ക് വെച്ച് കെട്ടി തന്നതല്ലേ അവളെ. നീ പോയി കണ്ടു കേട്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കുട്ടിയാ. എന്നിട്ട് നീ അവളുടെ ജീവിതം വെച്ച് കളിക്കുക. ആ കുട്ടിന്റെ കണ്ണിന്ന് വെള്ളം പോകാത്ത ഒരു ദിവസം ഉണ്ടോ നീ കാരണം? അതോ ഇവള് പറഞ്ഞാൽ വല്ല സത്യമുണ്ടോ?
ഇവള് പറഞ്ഞല്ലോ, നീ എന്തിനാ അമ്മയോട് പറഞ്ഞു കൊടുത്ത്?
നീ വേറെ ആരെങ്കിലും മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ടോ? അത് കാരണമാണ് നീ ഇവളോട് ഇങ്ങനെ പെരുമാറുന്നത്?
ഓ, അപ്പൊ ഇതായിരുന്നു അല്ലേ അമ്മായിമ്മയും മരുമോനും കൂടെയുള്ള ചർച്ച.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ കാണണല്ലേ നിങ്ങളുടെ സ്വഭാവത്തിൽ ഓരോരോ മാറ്റങ്ങള്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര മാസങ്ങളായില്ലേ, ഇന്ന് വരെ നിങ്ങൾ എന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ ഇഷ്ടമില്ല. എന്നെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവേണ്ടി നിങ്ങളുടെ ഉള്ള മനസ്സമാനം കൂടി പോകും. എന്നെ കാണുന്നതന്നെ നിങ്ങൾക്ക് വെറുപ്പാണല്ലേ? ഇത്രയ്ക്ക് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? അവളെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് അവളൊപ്പം ജീവിക്കായിരുന്നില്ലേ? ഇന്ന് വരെ എന്നോട് സ്നേഹത്തോടൊന്നും സംസാരിക്കാത്ത ഒരാള് എന്തൊരു ആക്ടിങ് ആയിരുന്നു ആ കുഞ്ഞിനെ കണ്ട് വന്ന ശേഷം അതിന്റെ അമ്മയ്ക്ക് സുഖമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
പഴയ പ്രേമം ഇങ്ങനെ മനസ്സിലിട്ട് നടക്കാനാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കല്യാണ നാടകത്തിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ നിങ്ങൾക്ക്.
അതേടി, ഞാൻ അവളെ മനസ്സ് കൊണ്ട് നടക്കന്നെയാണ്. നീ എന്താ പറഞ്ഞേ? നമ്മുടെ കല്യാണം ഒരു നാടകമായിരുന്നു. നമ്മുടെ കല്യാണം ഒരു നാടകം തന്നെയായിരുന്നു. അതിനിപ്പോ നിനക്കിനി എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റുന്നോ? ഇത്രയും വൃത്തികെട്ട സ്വഭാവം നിങ്ങൾക്ക് വേണ്ടിയിട്ടേ എനിക്ക് എന്റെ ജീവിതം കളയാൻ പറ്റില്ല. വേറെ എല്ലാ പെൺകുട്ടികളെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് ഒരു ദിവസം പോലും മനസമാധാനം എന്താന്ന് ഞാൻ ഈ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. എന്നെങ്കിലും നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരും, നിങ്ങൾ എന്നെ സ്നേഹിച്ചു തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാ ഞാൻ ഇതുവരെ പിടിച്ചെന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ജന്മം നിങ്ങൾ മാറാൻ പോകുന്നില്ല. അമ്മേ, ഇങ്ങനെ ഒരാളെ ഭാര്യയായിട്ട് ഞാൻ എന്റെ ജീവിതം ഇവിടെ പാഴാക്കി കളയണം.
നീ പോയിട്ട് മോളെ, അതാ നല്ലത്. ഇതെന്റെ മോൻ തന്നെയാണ്, പക്ഷെ ഈ കാര്യം ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. നിന്നെ പോലെ ഒരുത്തന് വേണ്ടി കളയാനുള്ളതല്ല അവളുടെ ജീവിതം. നീ എന്താ വിചാരിച്ച് നീ പറയുന്ന എല്ലാ കേടും കരണ്ട് സഹിച്ച് അവളോട് നിൽക്കുന്നുള്ളതാ? പണ്ടത്തെ കാലമല്ല അത്. ഇപ്പോഴത്തെ പെൺപിള്ളേരോട് നീ കളിക്കാൻ നിൽക്കരുത്. അവര് മര്യാദ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലേ ഈ കാണുന്ന ശൗര്യം നിന്റെ മുഖത്തുണ്ടാക്കും. നീ എത്ര ദിവസം ഇതേ കിടപ്പ് കിടക്കുന്നു? ഇങ്ങനെ കിടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കണത്? ജോലിക്കൊന്നും പോകണ്ട.
ആ പോക, രണ്ടു ദിവസം കഴിയട്ടെ.
രണ്ടു ദിവസം രണ്ടു ദിവസം പറഞ്ഞ മാസം രണ്ട് കഴിഞ്ഞു. നിന്റെ ഭാര്യ പോയിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരൻ നീ തന്നെയാ. തെമ്മാടിത്തരം കാണിച്ച പെൺകുട്ടിനെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ നാട്ടുകാരനെയും മേടിച്ചിട്ട് ഒളിഞ്ഞിരുന്നിട്ട് എന്താടാ കാര്യം?
അമ്മ വെറുതെ എന്തേലും പറയല്ലേ, ഞാനത് ഒളിഞ്ഞിരിക്കുക.
അല്ല, നാണക്കേട് കാരണം പുറത്തിറങ്ങാണ്ടിരിക്കുക. എണിച്ച് കുളിച്ചിട്ട് നിന്റെ കൂട്ടുകാരന്മാരുടെ ഒക്കെ ഒന്ന് പോകാൻ നോക്കും മോനെ. കുറച്ച് മനസ്സമ്മതനം കിട്ടാൻ നിനക്ക് കിട്ടിക്കോട്ടെ.
ഞാൻ എവിടേക്കും പോകുന്നില്ല. ഞാൻ ഇവിടെ കിടന്ന അമ്മയ്ക്ക് എന്താ കുഴപ്പം? എന്നെ കുറിച്ച് സ്വൈര്യമായിട്ട് വിടമ്മേ.
നീയായിട്ട് വരുത്ത സ്വൈരക്കേടനല്ലേ, അത് അനുഭവിക്ക്. കൂട്ടുകാരന്മാരുടെ കൂടെ പോയി അവർ കളിയാക്കും അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, പെണിച്ചാണ്ട് രണ്ടപ്പോ ഇരിക്കി, ഞാൻ കിടക്കി തുടങ്ങാനെടുത്തേ.
അമ്മ ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യൻ ശല്യം ചെയ്യാണ്ട്.
ഓ, എന്റെ ഒരു തലവിധി, എന്ത് ചെയ്യാനാ അനുഭവിക്കാനല്ലാണ്ട്. വല്ലാത്തൊരു ചെക്കൻ.
വഞ്ചേച്ചി, വഞ്ചേച്ചി.
ആ കവിതയോ?
ആ ഞാനേ ഇവിടെ അടുത്തുള്ള രണ്ട് മൂന്ന് വീടുകളില് കുട്ടികൾക്ക് പോളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
ആ ആ
ഇവിടെ മരുമോക്ക് വിശേഷമുണ്ടോ?
മരുമോൾക്ക് വിശേഷമൊന്നുമില്ല.
ആ ചോദിച്ചേ ഉള്ളൂ, കുറച്ച് മാസമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ വിശേഷം ഉണ്ടെങ്കിൽ ഒന്ന് അംഗനവാടിയിൽ പേര് കൊടുക്കണേ.
ആ പറ പറ.
ഉം. എവിടെ മരുമോളെ, എന്തെങ്കിലും പണിയിലാണോ?
ആ മരുമോള് അവള് അവളുടെ വീട്ടിൽ പോയതാ.
എന്നാ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ.
കേട്ടില്ലേ? ഇനി ആരെങ്കിലും വന്നിട്ട് നീ തന്നെ മറുപടി പറഞ്ഞു. എനിക്ക് മടുത്തു. ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ. നീ നാട് മുഴുവനും പരക്കാൻ അധികം സമയം വേണ്ട. ഇതാ ഇത് പത്താമത് ചായ ആണ്ടാ. ഇനിയും ചോദിച്ചാൽ ഞാൻ തരില്ല.
ഇനി അമ്മ എടുത്തു തരണ്ട, എനിക്ക് വേണ്ടി ഞാൻ എടുത്ത് കുടിച്ചോളാം. ഇപ്പോഴല്ലേ മനസ്സിലാവുന്ന ഓരോരുത്തരുടെ സ്വഭാവം.
എനിക്കുണ്ടോ സ്വഭാവത്തിന് കുഴപ്പം? അല്ലാണ്ട് നിനക്കല്ലേ അല്ലേ? വലിയ മാന്യ. നീ ഇങ്ങനെ നോക്കണ്ട. ഇതൊക്കെ ഞാനാണോ ചെയ്തു തരേണ്ടത്? നിന്റെ ഭാര്യയല്ലേ ചെയ്യേണ്ടത്? വയസ്സുകാലത്ത് തന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എത്ര ചെക്കന്മാർ നാട്ടിൽ പെണ്ണ് കിട്ടായിട്ട് നടക്കണത്. നല്ലൊരു പെൺകുട്ടിനെ കിട്ടിയപ്പോ അതിന്റെ വില അറിയാണ്ട് പറഞ്ഞു വിട്ടു അല്ലേ? മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ വഴിയില്ല. കാണുന്നവർക്കൊക്കെ ഇതൊരു ചോദ്യം മാത്രമേ ഉള്ളൂ, മരുമോള് വന്നോ മരുമോള് വന്നോ എന്നുള്ളത്. മോനെ, നീ ഒന്ന് വിളിച്ചു നോക്കടാ, ചിലപ്പോ ഈ കുട്ടി വന്നാലോ?
ഞാൻ അവളെ ഈ ജന്മം പോയി വിളിക്കില്ല. അവളോട് തനി ഇറങ്ങിപ്പോയതല്ലേ, വേണേ തന്നെ ഇങ്ങോട്ട് കയറി വരട്ടെ.
ആ വരും, നീ കാത്തിരുന്ന അവിടെ. നിന്റെ ഈ അഹങ്കാരം കൊണ്ടാ ഈ കുട്ടി പോയത് ഇവിടുന്ന്.
എന്നാൽ അവിടെ ഒരു ഭാര്യയല്ലേ, ഏതെങ്കിലും പെണ്ണുങ്ങളും ചെയ്യാൻ നിൽക്കോ? കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണ്ടേ?
പിന്നെ ചെയ്യാണ്ട് നിന്റെ ആട്ടും തുപ്പും കേട്ടുപിടിരിക്കും വിചാരിച്ചോ? അവളെ നിന്റെ അടിമയായിട്ട് ജീവിക്കാൻ വന്നതല്ല, അഭിമാനത്തോടെ ജീവിക്കാൻ വന്ന ഇവിടെ.
പിന്നെ അഭിമാനം എന്താ, അവൾക്ക് മാത്രമേ അഭിമാനമുള്ളൂ, എനിക്കില്ലേ? അവൾ അത്രയ്ക്ക് അഭിമാനമുള്ള പെണ്ണാണെങ്കിലേ എന്റെ അഭിമാനത്തെ കുറിച്ച് അവൾ ആലോചിക്കാത്തത് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ.
ആ നിന്റെ അഭിമാനം കൂടിപ്പോയതുകൊണ്ടാണല്ലോ നിനക്കിവിടെ ഒളിച്ചിരിക്കണ വന്നത്.
നീ ഒന്ന് മാറിയിരിക്കേ.
എന്താ അമ്മ കാണിക്കുന്നത്?
ഈ ടവലൊന്ന് എടുക്കട്ടെടാ. രാധികന്റെ വീട്ടിൽ കുറുക്കി പൈസ കൊടുക്കാൻ നീ പോവോ? ഞാൻ തന്നെ പോകണ്ടേ? പണ്ടത്തെ പോലെ മനുഷ്യന്മാരുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ പറ്റുമോ? ആൾക്കാർ ചോദിക്കില്ലേ? തലയെ തുണിയിട്ട് പോയി ആരും തിരിച്ചറിയില്ലല്ലോ. വെറുതെ പണങ്ങിപ്പോയതല്ലോ, അവിഹിതമല്ലേ, അവിഹിതം. ആ രാകേഷേ, അമ്മ എവിടെ?
ആ രാധികേച്ചി, അമ്മയോടുണ്ട്, ഞാൻ വിളിക്കാം. അമ്മേ, രാധികേച്ചി വന്നിരിക്കുന്നത്.
ഉം പിന്നെ ഭാര്യയൊക്കെ വിളിക്കലുണ്ടോ രാകേഷേ?
ആ വിളിക്കലൊക്കെ ഉണ്ട്, വിളിക്കലുണ്ട്.
നീ മറക്കൊന്നും വേണ്ട. സുജിത്തെ നിന്റെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും ആ പെണ്ണിന് കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയായില്ലേ രാകേഷേ? നീ ഇപ്പോഴും അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. നിനക്ക് വിവരമില്ല രാകേഷേ. നല്ലൊരു പെൺകുട്ടിനെയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് നീ ഈ പണി ഒപ്പിക്കുന്ന ഒരാളും വിചാരിച്ചിട്ടില്ല.
ഓ ഇവരെയും കൊണ്ട്. ചേച്ചി നിൽക്ക്, ഞാൻ അമ്മേനെ വിളിക്കാം.
വേണ്ട വേണ്ട, നീ വിളിക്കൊന്നും വേണ്ട. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ.
എന്താ ചേച്ചി?
ഇവിടെ തേപ്പ് വെട്ടിയുണ്ടോ?
എന്ത്?
തേപ്പേ, തേപ്പ് വെട്ടി മോനെ, അയൺ ബോക്സ്.
ഇല്ല ചേച്ചി, ഇവിടെ കംപ്ലൈന്റ് ആയി കിടക്കുക അയൺ ബോക്സ്.
ആ അതെന്തായാലും നന്നായി മോനെ. നിന്റെ കയ്യിൽ ഒരു തെറ്റുമില്ലടാ. തെറ്റ് മുഴുവനും സുമതിന്റെ മോളിന്റെ അടുത്താ. നീ അങ്ങ് ആദ്യം വിശ്വസിച്ചിരുന്നു. നല്ലൊരു നേവിക്കാരന്റെ ആലോചന വന്നപ്പോഴേ അവൾ അവനെയും കെട്ടിയിട്ട് പോയി. അല്ലാതെ അവൾ നിന്നെ ആലോചിച്ചിരിക്കുക. ഇപ്പൊ നിന്റെ അവസ്ഥ എന്തായി? നാട്ടിലെ പേരും പോയി, കെട്ടിയ പെണ്ണും പോയി. അത് ചേച്ചി പോട്ടെ മോനെ.
അമ്മേ, അമ്മ എനിക്ക് തീരെ വയ്യമ്മേ. അമ്മ എന്നും നോക്കിയിട്ട് വാ, എന്നിട്ട് ഞാൻ വന്നാ പോരെ?
ആ ഞാൻ നോക്കിയിട്ട് വരാം, നീ ഇവിടെ ഇരുന്നോ. അത്രയും വയ്യാത്തക്കാരനല്ലേ പോടിപ്പാഞ്ഞ് ഇങ്ങോട്ട് വന്നത്. സ്കാനിങ്ങിന് റിപ്പോർട്ട് കാണിക്കാനുണ്ട്. പിന്നെ ഇന്നലെ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തില്ലേ, അതിന്റെ റിസൾട്ട് വാങ്ങിക്കണം. ഇതൊക്കെ എവിടെയാണെന്ന് ആർക്കറിയാ? എനിക്കിനി എത്ര പ്രാവശ്യം വന്നാലും അതിന്റെ ഉള്ളിൽ കയറി എത്തും വിടയും കിട്ടില്ല. നിനക്ക് ഞാൻ ആരോടെങ്കിലും ചോദിക്കട്ടെ.
കുട്ടി.
മോനെ, ഈ ബ്ലഡ് ടെസ്റ്റിന്റെ റിസൾട്ട് എവിടെന്നാ വാങ്ങുന്നത്? ഞാൻ അവിടെ അന്വേഷിച്ചു പറഞ്ഞു ഇവിടെ എവിടെയാണെന്നുള്ളത്. എവിടെയാ മോനെ?
ആ, അത് ഈ ബിൽഡിംഗ് തന്നെയാ.
ആണോ? ഇവിടെ എത്ര പ്രാവശ്യമായാലും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മോന് വയ്യാണ്ടേ അവന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തതാ, പിന്നെ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
മോനെന്താ പറ്റിയത്?
പത്ത് പതിനഞ്ച് ദിവസമായി അവന് പനി. എന്നിട്ട് ഇവിടെ വന്ന് കാണിച്ചിട്ട് പോയതാ. അവന് സുഖമാവുകയും ചെയ്തു. ഇതിപ്പോ രണ്ടാം പ്രാവശ്യം പനി വന്നിരിക്കുന്നു. ശരീരം മുഴുവനും വേദനയായിട്ട് അവന് ഒന്നിനും വയ്യ. അപ്പൊ ഡോക്ടർ പറഞ്ഞതാ ഒന്ന് സ്കാനിങ് എടുക്കും, ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ. അതൊക്കെ ചെയ്തു. ഇനിയിപ്പോ ഈ റിസൾട്ട് ഒക്കെ വാങ്ങി ഡോക്ടർക്ക് ഒന്ന് കാണിക്കണം മോനെ, അതിന് വന്നതാ.
ചേച്ചി ഒറ്റയ്ക്കാണോ?
അല്ല, മോനുണ്ട്. ഇത് അവൻ കാറിലിരിക്കുന്നു. അവൻ എങ്ങനെയോ ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തിയതാ വയ്യാണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു കാറിലിരുന്ന മോനെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാന്നുള്ളത്. മോളാണോ?
ആ, മോളാണ്.
കരയുന്നുണ്ടല്ലോ, എന്താ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നതാണോ?
ഇവിടുന്ന് കാണിക്കാൻ വന്നതാ.
ആ എന്നാ ശരി മോനെ, ഞാൻ പോട്ടെ.
ശരി എന്നാ.
ഏട്ടാ, കുഞ്ഞിനതാ ഞാൻ എടുക്കാം.
വേണ്ടടാ, ഞാൻ എടുത്തോളാം, നീ വാ.
മോളെ,
അമ്മ,
മോന് സുഖമില്ല, ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാ. മോള്?
കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ വന്നതാ. ഇപ്പൊ രണ്ടു മാസായി.
ഉം.
ഹസ്ബൻഡാ, എഞ്ചിനീയർ അവിടെ. അമ്മയ്ക്ക് സുഖാണോ?
ആ സുഖാ മോളെ. അവനതവിടെ കാറിലുണ്ട്.
ആ ആ അതാ വരുന്നു. ശരി അമ്മേ, വിളിക്കുന്നുണ്ട്.
ആ
ഛേ, ഈ അമ്മ എന്താണ് ഇത്ര നേരം വരാ? ഇതെന്താ ഇത്രയും വൈകിയത്? എത്ര നേരം ഞാൻ അവിടെ ഇരിക്കുന്നത്?
വൈകിയതോ? അതാരാ പോകുന്നു നോക്ക്. വർഷമോളും ഹസ്ബൻഡുവാ. വാ.
അതെ, അതാരാണെന്ന് മനസ്സിലായോ?
നീ എന്താണ് വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത്? അവളെ നട്ടല്ലുള്ളൊരുത്തൻ കല്യാണം കഴിച്ചതൊരു കുട്ടിയായി അന്തസ്സായി ജീവിക്കുന്നു. ഇങ്ങോട്ട് വാ, നീ തല കറങ്ങി വീണ് എന്നെ കൊണ്ടാവില്ല തൂക്കിട്ട് പോവാൻ.